ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. ഇന്നും നല്ല മഞ്ഞാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ അത്രയില്ല, എങ്കിലും ഇന്ന് തണുപ്പ് കൂടുതലാണ്. കാണിച്ചു തരാം. ഇതാ, കഴിഞ്ഞ ദിവസത്തെ അത്രയൊന്നും മഞ്ഞില്ല. നമുക്ക് അവിടുത്തെ വീടുകളൊക്കെ കുറച്ചൊക്കെ വീഡിയോയിൽ അത്ര ക്ലിയറായിട്ട് കാണില്ല, എങ്കിലും നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നുണ്ട്. ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം. പണ്ട് നമ്മൾ എല്ലാ വീടുകളിലും കോഴികളുണ്ടായിരുന്നല്ലോ, കോഴികളെയൊക്കെ വളർത്തുമായിരുന്നല്ലോ. അപ്പോൾ ചാണകമൊക്കെ നമ്മൾ മുറ്റത്ത് കോരിയിട്ട് നമ്മൾ ഇവരെ തുറന്നു വിടുന്ന കൂട്ടത്തിൽ, അവർ തീറ്റയൊക്കെ തപ്പി നടക്കുന്ന കൂട്ടത്തിൽ എന്ത് ചെയ്യും, ഈ ചാണകം കൂടെ കൊത്തി അതിനകത്തെ ആ പുഴുവിനെ തിന്നാൻ വേണ്ടിയിട്ട് ചികഞ്ഞ് ചികഞ്ഞ് അത് ഒരു വശം അവരുടെ വിശപ്പ് മാറുകയും ചെയ്യും, മറുവശത്ത് അവരുടെ ആ ചാണകം ഇളകി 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 ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഇളക്കുന്നതിനുപരിയായിട്ടത് ഉണങ്ങുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം ഏറെക്കുറെ കോഴികളെയൊന്നും അധികം ആരും വളർത്തില്ല, ഫാമായിട്ട് നടത്തുന്നവരൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതേപോലെ ഒരു പരീക്ഷണം ചുമ്മാ ഒന്ന് നടത്തി നോക്കിയതാണേ, കാണിച്ചു തരാം. ഇത് നമ്മുടെ പഴയ തൊഴുത്തിൻ്റെ ബാക്ക് സൈഡാണ്. ആ ബാക്ക് സൈഡ് തൊട്ട് നമ്മൾ ചാണകം കോരിയിട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ തൊട്ട് ഇതേപോലത്തെ റെഡ് വല, ചെറിയ കണ്ണിയുള്ള വല വാങ്ങിയിട്ട് ചുറ്റോട് ചുറ്റും ഇങ്ങനെ അടിച്ചിട്ടു. നമ്മൾ നീളത്തിൽ ഇവിടെയൊക്കെ ചാണകം കോരി ഇങ്ങോട്ടേക്ക് ഇട്ടിട്ടുണ്ട്. ഉണങ്ങുന്നതിനനുസരിച്ച് ഓരോ സെക്ഷൻ സെക്ഷനാക്കി മാറ്റിയിടുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നെറ്റടിച്ചിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ കോഴികളെ തുറന്ന് വിട്ടേക്കാണ് കേട്ടോ. അതുങ്ങളിങ്ങനെ ചികഞ്ഞ് നടന്നോളും. ദേ ചുറ്റോട് ചുറ്റും വലയിട്ട് കൊടുത്തേക്കുവാണ്. ആ വെള്ളം കാണുന്നത് നമ്മുടെ ചാണകപ്പുരയാണ്. ചാണകപ്പുര എന്താണ്, അതെന്തിനാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഗുണങ്ങൾ, അതൊക്കെ നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. കാണാത്തവർ ചാനലിലൊന്ന് കയറി കാണും കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ അവരെ തുറന്ന് വിട്ടേക്കുവാണ്. ഫുൾ ടൈം ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നമ്മൾ സെപ്പറേറ്റ് തീറ്റയൊന്നും പ്രത്യേകിച്ച് കൊടുക്കുന്നൊന്നുമില്ല. സാധാ ബി വി ത്രീ കോഴികൾക്കൊന്നും കൊടുക്കുന്ന കൂട്ട് സ്പെഷ്യലൈസ്ഡ് തീറ്റയൊന്നും കൊടുക്കുന്നൊന്നുമില്ല. നമ്മൾ നമ്മുടെ പണ്ടത്തെ കോഴികൾക്ക് കൊടുക്കുന്ന പോലെ നമ്മുടെ ചോറ് ബാക്കി വരുന്നതും പച്ചക്കറി അരിഞ്ഞതിൻ്റെ വേസ്റ്റും ഫ്രൂട്ട്സൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ വേസ്റ്റ്, തൊലികൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവർക്ക് തീറ്റയായിട്ട് വെറുതെ ഇട്ട് കൊടുക്കും. പിന്നെ വെള്ളം ഫുൾ ടൈം ഇവർക്ക് എപ്പോഴും വേണം. ഇത്തരത്തിൽ ആ ചാണകപ്പുരേൻ്റെ ഉള്ളിലും അതിൻ്റെ ഉള്ളിൽ ലോക്ക്ഡ് ആയതുകൊണ്ട് അങ്ങോട്ടേക്ക് നമ്മൾ നെറ്റ് ഇട്ടിട്ടില്ല. ഞാൻ അപ്പുറ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്തരത്തിൽ നമ്മളവരെ തുറന്ന് വിട്ടേക്കുവാണ്. അതിൻ്റെ ഉള്ളിൽ ഫുൾ ടൈം ഇങ്ങനെ കറങ്ങി നടന്നോളും ചികഞ്ഞ് കഴിഞ്ഞ്.
ഇപ്പോൾ അവിടെ പച്ചച്ചാണകം നമ്മൾ അവിടെ അതിൻ്റെ ഉള്ളിലുള്ളത് നമ്മൾ അതാത് ദിവസം നമ്മൾ തൊഴുത്തിൽ നിന്ന് മേടിച്ചിട്ട് കൊണ്ടുപോയിടുന്ന ചാണകമാണ്. അത് തനി പച്ചയാണ്. ഇങ്ങോട്ടേക്കൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുന്നത് ഉണങ്ങിയതൊക്കെ ഇതിപ്പോൾ നേരത്തെ ഇട്ടേക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇപ്പോൾ ഇതൊക്കെ നിരത്തിയത് പകുതി ഉണങ്ങിയത് ഒക്കെയാണ്. ഇനി കയറി പോകാനുള്ളതാണ്. ഇപ്പം കുടകിലേക്ക് വീണ്ടും കാപ്പി എസ്റ്റേറ്റുകളിലേക്കൊക്കെ ചാണകം ഇവിടുന്ന് കയറി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിക്കാരിവിടെ വന്ന് അവരുടെ വണ്ടിക്ക് വന്ന് പണിക്കാരെയും കൂട്ടി വന്ന് കയറ്റി കൊണ്ടുപോയിക്കോളും. അപ്പോൾ ഇതാണ് പുതിയ വിശേഷം. ചുമ്മാ ഒരു പരീക്ഷണം നടത്തി നോക്കിയതാണ്. എന്തായാലും കുഴപ്പമില്ല, അവരത്യാവശ്യം നന്നോണം ചകയുന്നുണ്ട്. അതിനനുസരിച്ച് പയ്യെ ഇനി വെയിലും കൂടെ തെളിയുമ്പോഴത്തേക്കും അത്യാവശ്യം വേഗം തന്നെ ഉണങ്ങിയും കിട്ടുന്നുണ്ട്. നമ്മുടെ ഈ ഐഡിയ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ചാണകപ്പുരേൻ്റെ വേറൊരു സൈഡാണ് ഞാനിപ്പോൾ കാണിച്ചത്, നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. നമ്മളിവിടെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചാണകപ്പുരയിലേക്ക് കയറുന്ന ഭാഗമാണ്. തുറന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ വെറുതെ തുറന്ന് വിട്ടേക്കുവാണ് കേട്ടോ. ഇവിടെയൊക്കെ ഏകദേശം ഉണങ്ങിയ ചാണകമാണ്, അതവിടെ കൂട്ടിയിട്ടേക്കുന്നതാണ്. ബാക്കി ഇങ്ങോട്ടേക്കൊക്കെ നമ്മൾ വീണ്ടും ഇപ്പോൾ അന്നന്ന് കൊണ്ടുപോയിടുന്ന ചാണകമാണ്. ഇനി താഴത്തേത് ഞാൻ ആദ്യം കാണിച്ചത് ഉണങ്ങി കൂട്ടിക്കഴിയുമ്പം ഇത് കൊത്തിയിളക്കി താഴേക്ക് ഇറക്കിയിടും. അകത്തേക്ക് ഏറെക്കുറെ ഈ ചാണകപ്പുരേൻ്റെ ഉള്ളിൽ കിടന്ന് തന്നെ ഈ പോളി ഹൗസിൻ്റെ ഉള്ളിലത്തെ ചൂട് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അത് നമുക്ക് അത്യാവശ്യം വെള്ളം വലിഞ്ഞ് ഉണങ്ങി കിട്ടും. ഇടയ്ക്കൊന്ന് ഒന്ന് രണ്ട് വട്ടം നമ്മൾ ഇളക്കി കൊടുക്കും. അപ്പം നല്ലതായിട്ട് ചികഞ്ഞ് അവർ അവരുടെ തീറ്റ കണ്ടെത്തുന്നു. മറുവശത്ത് നമുക്ക് അപ്പോൾ ആ ഒരു സൈഡ് തുറന്ന് കിടക്കുന്ന ആ സൈഡിലേക്കൊക്കെ നമ്മൾ നെറ്റിട്ടിട്ടുണ്ട്. അതിൽ ഈർപ്പം കെട്ടി നിന്ന് താഴേക്ക് വെള്ളമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സൈഡൊക്കെ തുറന്നിട്ടേക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ തിന്ന് നടക്കുവാണ് കേട്ടോ. അവരുടെ വിശപ്പും മാറും, നമുക്ക് ചാണകം ഉണങ്ങിയും കിട്ടും. അത്യാവശ്യം നന്നായിട്ട് വേഗം വളരുന്നുണ്ട് കേട്ടോ. തീരെ ചെറുതിലേ കൊണ്ടുവന്നതായിരുന്നു. നമ്മളൊരു ഒരാഴ്ചയ്ക്കൊക്കെ മേലെയായി ഇത്തരത്തിൽ നമ്മൾ തുറന്നു വിട്ടിട്ട് അത്യാവശ്യം വേഗം തന്നെ എല്ലാവരും സൈസിലേക്ക് എത്തുന്നുണ്ട്. ഫുൾ ടൈം ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, വേറെ എക്സ്ട്രാ കൂടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.